എഴുത്ത്, വായന, അഭിനയം ഈ മൂന്നുമായിരുന്നു ആ കുടവട്ടൂർക്കാരന്റെ ജീവശ്വാസം. സർക്കാർ ജോലിയുടെ സുരക്ഷിതത്വത്തിനേക്കാളും അരക്ഷിത കലാജീവിതം സ്വപ്നം കണ്ട അയാളെ മലയാളി കണ്ട ഏറ്റവും വലിയ കലാകാരന്മാരുടെ ഒരു സൗഹൃദ സദസ്സ് ഊഷ്മളപൂർവ്വം വരവേറ്റു. സാക്ഷാൽ കടമ്മനിട്ടയും നരേന്ദ്രപ്രസാദുമൊക്കെയുള്ള ആ വമ്പൻ സംഘത്തോടൊപ്പമുള്ള സഹവാസങ്ങളിൽ സുടം ചെയ്യപ്പെട്ട അദ്ദേഹത്തിലെ നടൻ ഞാറ്റടി എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലേക്ക് വലതുകാൽ വെച്ചെങ്കിലും സെൻസർ ബോർഡ് നിരോധനത്തിൽ കുരുങ്ങി ചിത്രീകരണ ശേഷം പടം പെട്ടിയിൽ തന്നെ ഇരിക്കുക എന്ന ദുര്യോഗത്തിനിരയായി. എങ്കിലും അരങ്ങുകളുടെ തുടർച്ചയിൽ അഭ്രപാളികൾ അയാളെ 5 കൊല്ലത്തിനു ശേഷം തിരികെ വിളിക്കുക തന്നെയായിരുന്നു. MT Hariharan ചിത്രത്തിലെ പ്രതിനായക വേഷത്തിലൂടെയായിരുന്നു ആരും മോഹിക്കുന്ന ആ രണ്ടാം വരവ്. അതെ, നായകൻ, പ്രതിനായകൻ, സഹനടൻ, സ്വഭാവ നടൻ എന്നിങ്ങനെ കഥാപാത്ര വലിപ്പങ്ങളെക്കാൾ അഭിനയ സാധ്യതയെ പരിഗണിച്ച് അനിതര സാധാരണമായ കരിയറിന്റെ ഉടമയായ ഒരു നടൻ, കരുത്തുറ്റ നടൻ, ormayilennum murali.
ആരുമില്ലാണ്ടായപ്പോ എന്റെ പെങ്ങക്ക് ഈ ഉണ്ടായുള്ളൂ.
ഇനി എന്റെ മകന്റെ മേത്തങ്ങാനം തൊട്ട കൊച്ചുരോമൻ നിന്റെ കൊളയെടുക്കൂടാ.
കടലിനക്കരയേഴിലും പാലയിലായിരം മൊട്ടു വിരിയൂലേ.
100 പ്രാവശ്യം പറഞ്ഞു തന്നിട്ട് മനസ്സിലായിട്ടില്ല.
കൊരങ്ങൻ. മണിവള തിളങ്ങണ കയ്യാലെ വിരൽ ഞൊട്ടി വിളിക്കണതാരാണ്?
വക്കുവടം പിടിക്കുന്ന കയ്യായത് നല്ല ഉറപ്പുണ്ട്. തരിപ്പുള്ളവന്മാരുണ്ടെ വരണ.
മകളെ പാതിമലരേ നീ.
ജീവിതത്തിൽ ആദ്യമായി നിന്റെ ഈ വിളറിയ കയ്യിലേക്ക് ഒരു ആയുധം എടുത്ത് പിടിപ്പിച്ചു തന്നിട്ട് ഏത് പ്രാണന്റെയും നെഞ്ചിലേക്ക് അത് ചൂണ്ടിപ്പിടിക്കാനും ഒരു മുടിനാര് പോലും വിറയ്ക്കാതെ കാഞ്ചി വലിക്കാനും നിനക്ക് പഠിപ്പിച്ചെന്ന ശേഖരന
കാര്യഗുരുക്കളാന്ന് പറയുന്നത്. എനിക്കുള്ള ഒരു വഴിതരണം കുറത്തേ.
ഇവളുടെ കെട്ടുതാലി വരെ വിറ്റിട്ടാ അവസാനമായിട്ട് നിന്റെ വീട്ടിലേക്ക് പണം അയച്ചത്.
മൂരാച്ചികളുടെയും ബൂർഷ്വാസികളുടെയും നാട്ടിൽ നിന്ന് വന്ന ആളായതുകൊണ്ട് ധിക്കാരം അല്പം കൂടുതലായിരിക്കും എന്നറിയാം.
ഇപ്പൊ ഒരൊറ്റ പ്രാർത്ഥനയേ ഉള്ളൂ, എന്റെ മക്കളെ അധികം ബുദ്ധിമുട്ടിക്കാതെ അങ്ങ് പോവുക.
നെല്ല് ഉണങ്ങിയോ മേഴ്സിക്കുട്ടിയെ? ആ, നെല്ല് മാത്രം ഉണങ്ങിയാ മതി, അതിന്റെ കൂടെ മേഴ്സിക്കുട്ടി ഉണങ്ങല്ലേ.
ormayilennum
ormayilennum murali എന്ന ഈ ലക്കത്തിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകളുമായി നമ്മളോടൊപ്പം ആദ്യം പങ്കുചേരുന്നത് ഒരു സംവിധായകനാണ്. മലയാളികൾ നെഞ്ചിലേറ്റി ലാളിക്കുന്ന ഒരുപാട് കഥാസന്ദർഭങ്ങളും മുഹൂർത്തമുള്ള നല്ല സിനിമകൾ മലയാളിക്ക് സമ്മാനിച്ച സംവിധായകൻ. ബഹുഭൂരിപക്ഷം ചിത്രങ്ങളിലും കരുത്തുറ്റ കാമ്പുള്ള കഥാപാത്രങ്ങൾ murali എന്ന അതുല്യ നടനെ കൊണ്ട് അവതരിപ്പിച്ച സംവിധായകൻ. സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട sibi malayil സാർ.
സാർ, ഒരിക്കൽ കൂടി സ്വാഗതം ormayilennum എന്ന് പറയുന്ന ഈ പരമ്പരയിലേക്ക്. ഇതിനു മുമ്പ് ലോഹിതദാസ് സാറിന്റെ ഓർമ്മകളുമായിട്ടാണ് സാർ ഇവിടെ എത്തിയത്. അന്ന് ആദ്യമായി കണ്ടത് ഓർമ്മയുണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിന് സാറ് പറഞ്ഞ ഉത്തരം പിന്നീട് ഞങ്ങൾ ക്രൂവുമായിട്ടും എഡിറ്റിംഗ് ടേബിളിലും എല്ലാം ഒരുപാട് ചർച്ച ചെയ്തു. കാരണം സമയം, യാത്ര ചെയ്ത കാറിന്റെ നിറം, അവിടെ അടുത്തുള്ളൊരു ഐസ് ഫാക്ടറിയുടെ പേരുൾപ്പെടെ ഓർത്ത് പറയുകയാണ്. ഒരു വീണ്ടും ഒരു ചിത്രം കാണുന്നത് പോലെയാണ് ആ കാഴ്ചയും ആ യാത്രയും ആ പരിചയപ്പെടലും എല്ലാം സാർ അന്ന് വിശദീകരിച്ചത്. അപ്പം വീണ്ടും അതേ ചോദ്യം തന്നെയാണ് ഇന്നും ആവർത്തിക്കുന്നത്. murali എന്ന അതുല്യ നടനെ ആദ്യമായി കണ്ടതും പരിചയപ്പെട്ടതും എപ്പോഴാണ്, എങ്ങനെയായിരുന്നു?
മുരളിയെ ഞാൻ ആദ്യമായി പരിചയപ്പെടുന്നത് 1987-ലാണ്. ഞാൻ തനിയാവർത്തനമൊക്കെ ചെയ്ത് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കൊക്കെ ആയിട്ട് താമസിക്കുമ്പോൾ മുരളിയുടെ ഒരു സുഹൃത്തും എനിക്ക് അറിയാവുന്ന ഒരു മാധ്യമപ്രവർത്തകനുമായ ശ്രീരാജാണ്. അദ്ദേഹം ചിത്രഭൂമിയുടെ ലേഖകനായിരുന്നു. ശ്രീരാജ് ആണ് എനിക്ക് മുരളിയെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ അമൃത ഹോട്ടലിൽ താമസിക്കുമ്പോൾ മുരളിയുമായിട്ട് ഒരു ദിവസം എൻ്റെ മുറിയിലേക്ക് വരികയും അങ്ങനെ അന്ന് തുടങ്ങിയ പരിചയമാണ്. പിന്നെ ഞങ്ങൾ സിനിമ മുരളിയുടെ ജീവിതാവസാനം വരെ തുടർന്ന വലിയ സൗഹൃദം, ആ ബന്ധം, ഊഷ്മളത എല്ലാം അങ്ങനെ തന്നെ നീണ്ട ഏതാണ്ട് 30 വർഷങ്ങൾ ഉള്ളൊരു സൗഹൃദത്തിൻ്റെ തുടക്കമായി.
30 വർഷങ്ങൾ. ormayilennum എന്ന് പറയുന്ന ഒരു പരിപാടിയുടെ ടൈറ്റിലിൽ തന്നെ ഓർമ്മ എന്നൊരു വാക്കുണ്ട്. അത് പലരെ സംബന്ധിച്ചിടത്തോളം ഓർമ്മ ഒരു അവ്യക്തമായ ഓർമ്മകളാണ് പല കാര്യങ്ങളിലുള്ളത്. എന്നാൽ സാറ് എപ്പോഴും ഓരോ ഓരോ പ്രതിഭകളെക്കുറിച്ചുള്ള ഓർമ്മകൾ പറയുമ്പോഴും ഏറ്റവും കൃത്യമായ, ഏറ്റവും തെളിച്ചമാർന്ന ഒരു ചിത്രമാണ് കാണുന്ന പ്രേക്ഷകന് അനുഭവേദ്യമാക്കുന്നത്. ഒരിക്കൽ കൂടി വന്നതിൽ വളരെ നന്ദി. ഇരിക്കൂ സാർ.
ormayilennum.